പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും ആയിരം നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ വീട് അടിമാലിയാണ്. എൻ്റെ പേര് ബിസ് എന്നാണ്. ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കടബാധ്യതകളും വീടിൻ്റെ ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടിലുമായിരുന്നു. അപ്പോൾ ഓൺലൈനായിട്ട് എൻ്റെ വൈഫാണ് ആദ്യം പറഞ്ഞത് ഉടമ്പടി എടുക്കാമെന്ന്. ഓൺലൈനായിട്ട് ഞങ്ങൾ ഉടമ്പടി എടുത്തൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് അല്ലാതെയുള്ള ഉടമ്പടി എടുത്ത് വീട്ടിൽ പോവുകയും ഇവിടുന്ന് തന്നുവിട്ട ആ ഉപ്പ് നമ്മുടെ സ്ഥലത്തിൻ്റെ 4 മൂലകളിലും സ്ഥാപിക്കുകയും ചെയ്തു. അതോടുകൂടി നമുക്ക് ആ നടക്കാതിരുന്ന കച്ചവടം പെട്ടെന്ന് വീടിനെ നടക്കുകയും നമുക്ക് ആ കടബാധ്യതകളിൽ നിന്ന് പെട്ടെന്ന് മുക്തനാവാനുള്ള ഇതും പറ്റി. കൈ ഒടിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ മാതാവിൻ്റെ അടുത്ത് വന്ന് നമ്മൾ ഉടമ്പടി എടുത്ത് ആ ഉടമ്പടിയിൽ കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാ രീതികളിലും മറ്റുള്ള എല്ലാവിധ അനുഭവങ്ങളും നമുക്കുണ്ടായി. കടബാധ്യതകളിൽ നിന്നും മുക്തനാവാനും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടുമുള്ള എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും വിടുവിക്കാനും ദൈവം നമ്മളെ സഹായിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ചോറ് കൊടുക്കും, പിന്നെ രോഗികളെ സന്ദർശിക്കും, പിന്നെ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് ഈ തമിഴ് മേഖലകളിൽ കൊടുക്കും. തമിഴ്ക്കാരുടെ വീടുകളിൽ അതുപോലെയുള്ള അകലങ്ങളിലുള്ള വീടുകളിലാണ് ഞാൻ കൂടുതലും കൊടുക്കുന്നത്, പേപ്പർ മേടിച്ചുകൊണ്ടേ കൊടുക്കുന്നത്. ഭക്ഷണം ഉണ്ടാക്കിയും മേടിച്ച് പിന്നെ ആശുപത്രികളിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ സമീപത്തുള്ള വീടുകളിൽ രോഗികളുണ്ടെങ്കിൽ അവരെ പോയി സന്ദർശിക്കും. അതൊക്കെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കൂടുതലും ചെയ്യുന്നത്. ഇപ്പോഴും നമുക്ക് ആ ഉടമ്പടിയിൽ കൂടി മുന്നോട്ട് പോകുന്ന കാരണം മാതാവിൻ്റെ അനുഗ്രഹം ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, ബിസ് KS എന്ന സഹോദരനാണ് നമ്മളുടെ മുൻപിൽ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത്. 27-ാം സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ അർപ്പിച്ച് ജീവിക്കുന്ന, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നാണ് 27-ാമത്തെ സങ്കീർത്തനം നമ്മളോട് പങ്കുവെക്കുന്നത്. നമ്മുടെ മുൻപിൽ ബിസ് KS എന്ന സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പറയുമ്പോൾ ഈ സഹോദരൻ പറയുകയായിരുന്നു, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് തനിക്ക് തൻ്റെ കടബാധ്യതകൾ തീർക്കുവാനായിട്ട് സാധിക്കാതെ വരുന്നൊരവസ്ഥ. വസ്തു വിറ്റ് തൻ്റെ കടം തീർക്കുവാനായിട്ട് താൻ ശ്രമിക്കുന്നു. എന്നാൽ ഒത്തിരി പേരെ സമീപിക്കുന്നു, പക്ഷേ തനിക്ക് ചേരുന്ന ഒരു വിലയൊത്ത് ഈ കാര്യം നടത്തുവാനായിട്ട് സാധിക്കുന്നില്ല. ഈ അവസരത്തിലാണ് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് ഈ സഹോദരൻ തയ്യാറാകുന്നത്. അതിനുശേഷം ഈ സഹോദരൻ പറയുന്നുണ്ട്, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും പ്രാർത്ഥനകൾ നടത്തി.
അതിനുശേഷം അത്ഭുതകരമായിട്ട് ഈ കാര്യം നടന്നു കിട്ടുകയാണ്. അങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ അൾത്താരയിലേക്ക് കടന്നു വന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഈ സഹോദരന് പ്രേരണയാകുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തത കാണിക്കണമെന്ന് എപ്പോഴും പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുൻപിൽ വിശ്വസ്തരായിട്ടിരിക്കുവാനായിട്ടുള്ള തീരുമാനം നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ എടുക്കണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ വിശ്വസ്തയോടുകൂടി വ്യാപരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ ദൈവവും നമ്മളോട് വിശ്വസ്തരായിരിക്കും. ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള കാരുണ്യം നമ്മളുടെ ജീവിതത്തിൽ പ്രകടമാകും എന്നുള്ളതൊരു സംശയമില്ല. ഈ സഹോദരനോടും കുടുംബത്തോടുമൊപ്പം നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.